എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കാര്യം ചോദിക്കാം. ഈ thanooja എന്ന് പറയുന്ന ചേച്ചി എന്ത് തെറ്റാണ് ചെയ്തത്? എനിക്കത് ഫസ്റ്റ് ഓഫ് ഒന്ന് പറഞ്ഞുതരാം. എന്ത് തെറ്റാണ് അവർ ആൾക്കാരോട് ചെയ്തത്? എന്തെങ്കിലും തെറ്റ് ചെയ്താ? ഏഹ് അവരാരെങ്കിലും ചതിച്ചോ? ആരെങ്കിലും വഞ്ചിച്ചോ? ഏഹ് എനിക്കതാണ് മെയിനായിട്ട് ചോദിക്കാനുള്ളത്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരെങ്ങനെ മാറിയിട്ട് ക്രൂശിക്കുന്നത്? പിന്നെ ഈ ബെച്ചിനാ ബെച്ചിക്ക് അവർ സ്ട്രൈക്ക് തന്നതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവർക്ക് സത്യം പറയാനുള്ള കാര്യം പറഞ്ഞാൽ, നിങ്ങളൊരു ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഒരു മോന്തയില്ലാത്ത ഒരുത്തനും കൂടി വന്നിട്ട് ഒരു ചാറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ. അവർക്ക് നേരെ ചെയ്ത് ഇംഗ്ലീഷ് അറിയില്ല. നേരെ ചെയ്യുന്നല്ല, അവർക്ക് അറിയില്ല. അവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഒരു പ്രാവശ്യം അവർക്ക് ഇംഗ്ലീഷിൽ ഞാനൊരു മെസ്സേജ് അയച്ചപ്പം എനിക്ക് അതിൽ എനിക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വോയിസിൽ പിന്നെ അയച്ചതാണ്. മനസ്സിലായ? അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, അവർക്ക് അതിനുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നുമില്ല. അത് ഒരിക്കലും കുറച്ച് കാണുന്നില്ല, അവർക്കത് അറിയില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ ആരൊക്കെ മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈ കൊടുത്ത് റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന thanooja ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ മോന്തയില്ലാത്തവൻ വന്നിട്ടൊരു ചാറ്റൊക്കെ എടുത്തിട്ട് പുറത്താണ്. എടാ നിനക്കൊന്നും ഉളുപ്പില്ലടാ, നിനക്കൊന്നും ഉളുപ്പില്ലേ? ഏഹ് നിനക്കൊന്നും ഉളുപ്പില്ല ഈ പരിപാടിയാണെങ്കിൽ. പിന്നെ ഈ പറയുന്ന ബെച്ചിന ബെച്ചി ഈ പറയുന്ന തനൂജയുടെ ഭർത്താവിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയും കൊണ്ട് വന്നിരുന്നിട്ട്, ഭാര്യയല്ല ആ ഇപ്പോഴത്തെ ആളെയും കൊണ്ട് വന്നിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. എന്ത് കോപ്പടാ പറയുന്നത്, എന്ത് കോപ്പാണോ സംസാരിക്കുന്നത്, എന്ത് കാര്യത്തിലാണ് ന്യായീകരിക്കുന്നത്? അവർക്ക് അവരുടെ കുട്ടിയെ കാണണമെങ്കിൽ അവർ പോയി കുട്ടിയെ കാണണം. ഏഹ് അല്ലാണ്ട് അത് വന്നിട്ട് തനൂജയുടെ തലയ്ക്കല്ല അടിച്ചേൽപ്പിക്കേണ്ടത്. മനസ്സിലായ? അവർക്ക് കാണണമെങ്കിൽ അവരുടെ കുട്ടിയെ പോയി അവർ കാണണം. പിന്നെ തനൂജയാണ് ഇടയിൽ നിന്ന് കാണാൻ സമ്മതിക്കാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ thanooja ഇട്ടിട്ട് പോയതും thanooja ചതിച്ചതും വഞ്ചിച്ചതും സ്വന്തം കുഞ്ഞിനെ ഒറ്റയ്ക്കിട്ട് വളർത്തുന്നതും അതൊന്നും ഒരുത്തൻ്റെ ഒരുത്തിയുടെയും കണ്ണിൽ കാണുന്നില്ല അല്ലേ? അതൊന്നും ആർക്കും പ്രശ്നമില്ല. thanooja അനുഭവിക്കുന്ന കഷ്ടപ്പാടും അവരൊറ്റയ്ക്ക് നിന്ന് ജീവിതത്തിൽ പോരാടുന്നതൊന്നും ആർക്കും കാണണ്ട. ഏഹ് ബാക്കിയുള്ളവർക്ക് ആണ് അവരുടെ മക്കൾ, അവരുടെ കാര്യങ്ങൾ, അവരവരെ എല്ലാം. അപ്പോൾ ഈ തനൂജയുടെ മകൾക്ക് സ്വന്തം അപ്പനെ കാണാനോ സ്വന്തം അപ്പനെ പിടിച്ചു കൊടുക്കാനോ ഒന്നിനും ആരുമില്ല. ഏഹ് പക്ഷേ പകരം ബാക്കിയുള്ളവർക്ക് അവരെ മക്കളെ കണ്ടില്ല, അത് വിഷമം, അത് വിഷമം. അവരെ മക്കളെ അവർ കണ്ടില്ല, അത് വിഷമം. ഒരമ്മയുടെ രോദനം. ഏഹ് അപ്പോൾ ഒരു കൊച്ചിൻ്റെ അപ്പനെ കാണാത്തതിൻ്റെ കൊച്ചിൻ്റെ രോദനത്തിന് ഒരു വിലയില്ലേ? അന്ന് ആ കൊച്ച് കരഞ്ഞതാ ഇന്നും ഇന്നും എല്ലാ മലയാളികളുടെ ചങ്കിലുമുണ്ട്. മനസ്സിലായോ? ആ കൊച്ച് സ്വന്തം അപ്പന് വേണ്ടി കിടന്ന് കരഞ്ഞതും സ്വന്തം അപ്പൻ ഡി എൻ എ ടെസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞത്, എന്നിട്ട് വന്നിരുന്ന് മെഴുകിയതും എല്ലാം കണ്ടത് തന്നെ മലയാളികൾ. വീണ്ടും അവരെ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്, ന്യായീകരിക്കുകയാണ്. എന്തർത്ഥത്തിലാണ്, എന്തർത്ഥത്തിലാണ് ന്യായീകരിക്കുന്നത്? അവർ ജീവിക്കട്ടെ, ജീവിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ഒരു കുടുംബം മൊത്തം തകർത്തും കൊണ്ട് മറ്റൊരു കുടുംബം ഇനിയിപ്പോൾ ജീവിക്കുന്നില്ല, എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഏഹ് മനസ്സിലായോ? അതിലെനിക്ക് ഒട്ടും യോജിപ്പില്ല. പിന്നെ ഈ പറയുന്ന ബെച്ചിന എച്ചി വന്നിരുന്നിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്ത് മെഴുകണം. അതുപോലെ തന്നെ ക്യാരറ്റ് ക്യാരറ്റ് എന്ന് വന്നിരുന്ന് വിളിക്കണല്ലോ. എടാ തനിക്ക് എത്ര ഉളുപ്പുണ്ട്? എനിക്ക് അങ്ങനെ തന്നെ ചോദിക്കാനുള്ള. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായെങ്കിലും കുറച്ചെങ്കിലും നന്നായിക്കൂടെ? തനിക്ക് എത്ര ഉളുപ്പുണ്ട്? ഒരു സ്ത്രീയെ വന്നിരുന്ന് ക്യാരറ്റ് ക്യാരറ്റ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് അവളുടെ ചോദിച്ചപ്പം പറഞ്ഞിട്ട് അവളുടെ ഹസ്ബൻഡ് പറഞ്ഞെന്ന്, അവളുടെ ഹസ്ബൻഡ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പം നിങ്ങളെക്കുറിച്ച് പലരും പല ആരോപണങ്ങളും പറയുന്നുണ്ടല്ലോ, അതിനെ പോയി ആദ്യം ന്യായീകരിക്കുന്നത്. ഏഹ് കഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാതിരി പരമകഷ്ടം കണ്ടിട്ടില്ല ഞാൻ. വന്നിരുന്ന് മെഴുകണേനൊന്നും ഒരു കൈ കണക്കില്ല. അതുപോലെ തന്നെ ഇവർ മറ്റേതാണ് ഫ്രോഡാണ്, മറ്റാണ്, അവർ ഡിവോഴ്സിന് ആദ്യം അപ്ലൈ ചെയ്ത് അങ്ങനെയാണ്, ആനയാണ്, തേങ്ങയാണ് എന്ന് പറഞ്ഞ് വന്നിരുന്ന് മെഴുകണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന തനൂജയുടെ ഹസ്ബൻഡിനെ ഇപ്പോഴത്തെ കൂടെ നിൽക്കുന്ന ഭാര്യ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവർ എന്ത് അർത്ഥത്തിലാണ് മറ്റേ ആളെ ഇട്ടിട്ട് അവിടെ മക്കളെ ഇട്ടിട്ട് ഇറങ്ങിപ്പോയത്? എന്നിട്ട് ഇപ്പോൾ വന്നിരുന്ന് മെഴുകുന്നുണ്ടല്ലോ. ഏഹ് ഇപ്പോൾ വന്നിട്ട് അന്ന് ഇങ്ങനത്തെ സാഹചര്യം കൊണ്ടാണ് ഞാൻ മക്കളെ ഇട്ടിട്ട് പോയത്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇട്ടിട്ട് പോയോ ഇല്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. ഇട്ടിട്ട് ഭർത്താവിനെ മക്കളെ ഇട്ടിട്ട് പോയോ ഇല്ലേ? പിന്നെ ഭർത്താവ് ജോലിക്ക് വിടുന്നില്ല, അത് ഇതാന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, നിയമപരമായി നിങ്ങൾ വേർപിരിയൂ, വേർപിരിഞ്ഞിട്ട് പോകും. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മറ്റൊരു ഭാര്യയായിട്ട് ജീവിക്കുന്ന ഒരാളുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോകുന്നതാണ് നിങ്ങൾ പകരം ചെയ്യുന്ന കാര്യം. ഏഹ് ഇതാണോ നന്മപരം? ഏഹ് നിങ്ങളെ ഭർത്താവിനെ നിങ്ങൾക്ക് വേണ്ട, ഓക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ഇട്ടിട്ട് പോയ എന്തോ വന്നാ വെച്ചാൽ ചെയ്. അതിന് പോയിട്ട് വേറൊരു ഭാര്യയായിട്ട് ജീവിക്കുന്ന ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോകുന്നതാണ് നിങ്ങളെ ന്യായീകരണം. അതിന് ചുക്കാൻ പിടിക്കാൻ വേറെ പരട്ടാളും കുറേ. പക്ഷെ എന്ത് കഷ്ടോടാ ഇത്. ഇത്ര ഒരു ലോജിക്കും ഒരു എത്തിക്സും ഇല്ലാത്ത കുറേ ഊളത്തനങ്ങളും കാണിച്ചു കൊണ്ട് നടന്നിട്ട് ഒരു അമ്മയും ഒരു മോളും കൂടി അവർ ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് അവർ ജീവിക്കുന്നു. അവരെ പോയിട്ട് എപ്പോഴും കുറ്റം കുറ്റം കുറ്റം. അവർ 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 മറ്റതാണ്, അവിഹിതമാണ്, മറ്റതാണ്, മറിച്ചാണ്, അവരെ കൊച്ചാണ്, കൊച്ചിനെ പറയുന്നത്, എന്തൊക്കെ പറയുന്നുണ്ടെന്ന് ഏഹ് കുറേ ദിവസം കൊണ്ട് കിടന്ന് കറങ്ങുന്നുണ്ട്. എന്നിട്ട് ചാനൽ അടിച്ചു പോയാൽ എനിക്ക് വിഷയമേ ഇല്ല. നിങ്ങൾ ആരെയൊക്കെ കാലുവാ പിടിച്ചത്? ഏഹ് ഞാൻ എല്ലാ ചാറ്റും എടുത്ത് വയ്ക്കണോ? എന്നെ കൊണ്ട് വയ്പ്പിക്കില്ല കേട്ടാ. ഞാൻ ചിരിച്ച് മരിച്ച്. നിങ്ങൾ പ്ലീസ് പ്ലീസ് ഈ ചാറ്റ് നിങ്ങൾ എന്നെ ഒന്ന് ആലോചിക്കും, നിങ്ങൾ ആരെ കാല് പിടിച്ചതെന്ന്. പ്ലീസ് ആ സ്ട്രൈക്ക് ഒന്ന് മാറ്റി തരൂ പ്ലീസ്. ഇത് നിങ്ങൾ ആരെ കാലാണ് പിടിച്ചതെന്ന് നിങ്ങൾ എന്നെ ഒന്ന് ഇരുന്ന് ചിന്തിക്കും. എന്നിട്ട് വന്നിട്ട് എൻ്റെ ചാനൽ എനിക്ക് ഒന്നുമില്ല, ഞാൻ വേറെ ഞാൻ അയ്യാടെ ആളെപ്പാര്. കുറച്ച് ഉളുപ്പ് വേണ്ടേ മനുഷ്യനായ? ഏഹ് ചാനൽ ചാനൽ ചാനൽ. എടാ എല്ലാവർക്കും വിഷമം വരെ അവരവരുടെ ചാനൽ പോയാ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ അടി കൂടി കാലും പിടിച്ചിട്ട് നിങ്ങൾ ചാല് വേണ്ട കാല് കിടന്ന് നക്കി പിടിച്ചാണ് ഞാൻ മെയിൽ ഞാൻ വച്ചല്ലേ, ഇനിയുണ്ട് മെയിൽ വെക്കണോ? വേറൊരു വ്യക്തി എടുത്ത് പ്ലീസ് ആ സ്ട്രൈക്ക് ഒന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞത് ഞാൻ വെക്കണോ? ഞാൻ വെക്കണോ? ഉളുപ്പുണ്ടാ? എന്നിട്ട് ഞാൻ കാല് പിടിച്ചില്ലെന്ന്, എന്നിട്ട് ഞാൻ അല്ല ചാറ്റ് ചെയ്തേന്ന്. നിങ്ങളെ വാട്സപ്പ് നമ്പറിൽ നിന്ന് നിങ്ങൾ വേറൊരു വ്യക്തിക്ക് പ്ലീസ് എൻ്റെ സ്ട്രൈക്ക് മാറ്റി തരണേ എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ചത് നിങ്ങൾ എന്തിനാണ്? പിന്നെ എല്ലാ വീഡിയോ റിമൂവ് ചെയ്തിട്ട് പോയല്ല, എന്തിനാണ്? ചാനലിൽ പേടിയില്ല, അതെൻ്റെ ഞാനൊന്നും പറയണില്ല. ഏഹ് വന്നിരുന്ന് തള്ളി മറിക്കുകയാണ്. ഞാൻ ബോൾഡാണ്, അയണാണ്, മറ്റേ കോപ്പറാണ്, സിൽവറാണെന്ന് പറഞ്ഞുകൊണ്ട്, ലേഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് കാണിക്കുന്ന കാട്ടാപ്പിനൊന്നും ഒരു നിവർത്തിയില്ല. എടാ ഞാൻ ഉള്ള കാര്യം പറയാൻ, മാന്യമായ ആൾക്കാരെ, വ്യക്തികളെ, ജനങ്ങളെ, ഇതുപോലത്തെ സാധനങ്ങളെ വീഡിയോ ഒന്നും പോയി നിങ്ങൾ കാണരുത്, സപ്പോർട്ട് ചെയ്യരുത്. ദയവ് ചെയ്ത് അവരെ പോയി അവിടെ കമൻറ്റിൽ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ അന്തം വിട്ടിരിക്കുന്നത്. ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരൊന്നും. ഏഹ് ഇതുപോലത്തെയൊക്കെ സമൂഹത്തിന് വിപത്തായ ആൾക്കാരെ എന്തിനാണ് നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്യുന്നത്? ഏഹ് എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു ഒരു എത്തിക്സോ ഒരു ലോജിക്കോ ഒരു വിവരമോ അഞ്ചിൻ്റെ ഗുണമോ അഞ്ചിൻ്റെ മനസാക്ഷിയോ ഇല്ലാത്തൊരു വ്യക്തിയാണ് അവർ. അവർ അവർ ഇന്ന് മറ്റേ ലേഡിയെ വന്നിരുന്ന് വിളിച്ചിരുത്തിയിട്ട് അവർ പറയുന്ന ഇവർ ന്യായീകരിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങൾ കാണുന്ന ജനങ്ങളൊന്ന് ആലോചിക്കും. ഒരു ഭർത്താവിനെ മക്കളെ ഇട്ടിട്ട് പോയിട്ട് വേറൊരു ഭാര്യയുള്ള ഒരു ആ കുട്ടിയെ ഇട്ടിട്ട് ഇപ്പുറത്ത് ആ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയ ടീംസാണ്. ഇതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റും? നിയമപരമായി വേർപിരിഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, ഈ പറഞ്ഞത് ന്യായീകരിക്കാം. നിയമപരമായി വേർപിരിഞ്ഞിട്ടാണ് മറ്റൊരു ആളിനെ കൊണ്ടുപോയെങ്കിൽ പിന്നെ അതിൽ ഇവർക്ക് ചോദ്യം ചെയ്യേണ്ട റൈറ്റ്സ് ഇല്ല. പക്ഷെ നിയമമായി നിയമപരമായി പോയും ഛെ പോലും വേർപിരിയാതെ ഇതിനെ വന്നിരുന്ന് ന്യായീകരിക്കുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഉളുപ്പില്ല എന്നാണ് ചോദിക്കാറുള്ളത്. ചെയ്തതോ തണ്ടിത്തനം. വീണ്ടും വന്നിരുന്ന് അതിനെ മെഴുകി മെഴുകി ന്യായീകരിക്കുന്ന ഉളുപ്പില്ലായ്മയാണ്. മനസ്സിലായോ? ഉളുപ്പില്ലായ്മ. അതിനപ്പുറം എനിക്കതിൽ വേറെ ഒന്നും പറയാനില്ല. എന്നിട്ട് വന്നിട്ട് ഈ പറയുന്ന എച്ചിനാ എച്ചിയാണെങ്കിൽ ക്യാരറ്റ് ക്യാരറ്റ് എന്ന് പറയുമ്പോഴേ കലി വരെയാണ്, കലി വരെയാണ്. ഉള്ള കാര്യം പറയാം. നിങ്ങൾ എന്തോന്നാ എന്തോന്നാണ് ഈ പറയുന്നത്? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സ്വയം വളർച്ചയ്ക്കും സ്വയം രക്ഷയ്ക്കും വേണ്ടി മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നിങ്ങൾ വരുന്ന ഈ ഒരു ഈ ഒരു വേവ് ലെന്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കാണിക്കുന്നത് ശരിയാണെന്ന്? ഉളുപ്പില്ലാതെ കളവി. ഏഹ് വയസ്സാം കാലത്ത് പലയിടത്തും ചായയും കുടിച്ച് അരിയും പറക്കി തിന്നും കൊണ്ട് എവിടെയെങ്കിലും മുക്കിൽ പോയി ഇരിക്കേണ്ടതിന് കാണിക്കുന്ന പരിപാടി. എടാ ഈ മോൻ്റെ അടുത്താണ് ഈ പറയാ, എടാ നിനക്ക് ഇത്തിരി വെളിവൊന്നുമില്ല എടേ, പിടിച്ചിരുത്തട എവിടെയെങ്കിലും വയസ്സാം കാലത്ത്. ഗോൾഡാണ്, അയണാണ്, സിൽവറാണ്, കോപ്പറാണെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഇറങ്ങി ആൾക്കാരെ നെഞ്ചത്തിടിച്ച് കയറുന്നു.
ഈ പറയുന്ന തനൂജയ്ക്ക് നേരെ ചോ സംസാരിക്കാൻ അറിയത്തില്ല ബോൾഡായിട്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കിടന്ന് മെക്കിട്ട് കയറണത്. ഏഹ് മറ്റേതാണ് മറിച്ചാണ് ഞാൻ ദാ തെളിവുകൾ സഹിതം കൊണ്ട് മുപ്പത് എപ്പിസോഡ് നാൽപ്പത് എപ്പിസോഡ് ഇവിടെ പറയണതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? എന്തെങ്കിലും സത്യം, ഒരു ഒരു തുരുമ്പിന് സത്യമുണ്ടോ? ഏഹ് ആൾക്കാർ കുറേ എണ്ണം പോയിരുന്ന അവിടെ ഇരുന്ന് കാണുകയാണ്, കണ്ട് കൈയടിക്കുകയാണ്, പ്രോത്സാഹിക്കും. ഓ ഇപ്പോഴാണ് ഞാൻ തനൂജയെ കുറിച്ച് അറിഞ്ഞത്, മറ്റേതാണ് മറിച്ചാണെന്ന്. എടാ തനിക്കൊക്കെ ഉളുപ്പുണ്ടോടാ? തനിക്കൊക്കെ ഈ കമൻറ്റ് അടിക്കണമാർക്കും കുറച്ചൊക്കെ നാണം വേണം, കുറച്ചൊക്കെ ബോധം വേണം മനുഷ്യനായ. ഏഹ് എല്ലാം കണക്കിന് ഇറങ്ങണ ഇറങ്ങിയിട്ടുണ്ട്. എടാ നിങ്ങളൊന്ന് ആലോചിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അമ്മയും കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ കരച്ചിൽ നിനക്കൊക്കെ ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഓൾഡ് വീഡിയോ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തിട്ട് പോയി നോക്ക്. ഏഹ് അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട, എൻ്റെ ചാനലിൽ തന്നെ പോപ്പുലർ വീഡിയോ എടുത്ത് നോക്ക്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തനൂജയുടെ ചാനലിൽ പോയിട്ട് പോപ്പുലർ വീഡിയോ എടുത്ത് നോക്ക്. ഏഹ് പോയി നോക്ക് ആ കൊച്ചന്ന് കരയുന്നതും ഈ ഈ പറയുന്ന ഈ പറയുന്ന തനൂജയുടെ ഹസ്ബൻഡിൻ്റെ ഇപ്പോഴത്തെ കൂടെ നിൽക്കുന്ന ഭാര്യയുടെ തുള്ളിച്ചാട്ടവും തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു അതൊക്കെ ഒന്ന് എടുത്ത് നോക്ക്, ഇന്ന് വന്നിരുന്ന് മെഴുകണമെങ്കിൽ. ഏഹ് അപ്പോൾ സ്വന്തം മക്കളെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കൈയും കാലോട്ട് അടിക്കുമ്പോൾ അന്ന് അവിടെ കരഞ്ഞത് വേറൊരു കൊച്ചാണ്. ഏഹ് എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ച്. നിങ്ങളെയൊക്കെ അടിയും വഴക്കും വൈരാഗ്യത്തിൻ്റെ ഇടയിൽ ഏഹ് സ്വന്തം തന്ത പോലും വേണ്ടെന്ന് പറഞ്ഞൊരു കൊച്ചിനെയാണ് ഞാൻ അവിടെ കണ്ടത്. മനസ്സിലായ? ഏഹ് അതിനൊന്നും ഒരിതും പറയാൻ ഒരുത്തനും ഇല്ല, ഒരുത്തിയുമില്ല. ഏഹ് തുള്ളിക്കാണിക്കണ കുഞ്ഞിപ്പുഴു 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 കുഞ്ഞിപ്പുഴുവിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾ ജീവിക്ക്, ജീവിക്കില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എല്ലാവരും ജീവിക്കണം. പക്ഷെ ചെയ്തത് തെറ്റാണ്. അത് തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് എങ്കിലും ചെയ്യണം. അല്ലാതെ വന്നിരുന്ന് വല്ല കണ്ടങ്കാളികളെയും കൂട്ടും പിടിച്ച് ഇരുന്ന് മെഴുകയല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ? മെഴുകിയിട്ട് ഈ വല്ല ഊളകളെയും കൂട്ടും പിടിച്ചിരുന്ന് വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകി വാരിയല്ല അടിക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടും വേറൊരു ആളുടെ ജീവിതമല്ല തകർത്ത് തരിപ്പണാക്കേണ്ടത്. പിന്നെ ഈ പറയുന്ന പോലെ thanooja നിങ്ങളുടെ നാട്ടിൽ വരും, അവിടെ വരും, നിങ്ങളുടെ എക്സ് ഹസ്ബൻഡിനെ എന്തൊക്കെ ചോദിക്കും ചോദിക്കും ചോദിക്കും. കാരണം നിങ്ങളെല്ലാവരും കൂടി നശിപ്പിച്ച അവരുടെ ജീവിതം, തനൂജയുടെയും കുഞ്ഞിൻ്റെ ജീവിതം അവർ ചോദിക്കും. ചോദിക്കാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്. മനസ്സിലായോ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾ മാറ്റി കളിച്ചതുപോലെയല്ല അവർ. മനസ്സിലായോ? അവർക്ക് നഷ്ടപ്പെട്ട അവരുടെ ജീവിതം അവരുടെ മകളുടെ ജീവിതമാണ്. അതുകൊണ്ട് അവർ ചോദിക്കുക തന്നെ തരും. She has the right to choice. മനസ്സിലായോ? ചോദിക്കും, അവർ ചോദിച്ചിരിക്കും, അതിൽ ഒരു തെറ്റുമില്ല. വന്നിരുന്ന് മെഴുകണം, അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണം, പിന്നെ അതിന് ചുക്കാൻ പിടിക്കാൻ കുറേ എണ്ണം, കുറേ ദിവസം കൊണ്ട് കിടന്ന് കളിക്കുകയാണ് ആൾക്കാർ. ജനങ്ങളൊന്നും മനസ്സിലാക്കുക ഈ വൃത്തി ഇതുപോലത്തെ വൃത്തിയായിട്ട് അനിയാ ഇനി അതില്ല, അത് പോവും, അത് പോട്ടെ. ഉണ്ടച്ചി ബോഡി ഷേമിങ് എക്സ്ട്രീം എന്തൊക്കെ. പിന്നെ വേറെ തമ്നയിലുകൾ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ thanooja സ്ട്രൈക്ക് കൊടുത്ത് സ്ട്രൈക്ക് കൊടുത്ത് സ്ട്രൈക്ക് കൊടുത്ത് ഇത് തന്നെ എന്നും പറയാനുള്ള thanooja സ്ട്രൈക്ക് കൊടുത്ത്. എടാ തനൂജയ്ക്ക് ആ യൂട്യൂബ് എങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഏഹ് അറിയത്തില്ല. അവർക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാര്യങ്ങൾ ചെയ്യും, അല്ലാണ്ട് അതിൻ്റെ പിന്നിൽ സ്ട്രൈക്ക് കൊടുക്കാൻ അതിനുള്ള ഒരു അറിവ് അവർക്കില്ല. അതെല്ലാം ചെയ്തത് വിവിയ. മനസ്സിലായോ? അതെല്ലാം ചെയ്ത വിവിയ. പറ്റുമെങ്കിൽ വിവിയുടെ നെഞ്ചത്ത് വയ്ക്കാറ് പോയി വിവിയെ അറ്റാക്കി, വിവിയെക്കുറിച്ച് പറ. അല്ല ഈ പാവത്തിൻ്റെ അയാളെ തിരിച്ച് പ്രതികരിക്കാത്തതിൻ്റെ നെഞ്ചത്തിറന്ന് അടിച്ചിട്ടല്ല കാര്യം. ചങ്കൂറ്റോളം ഉണ്ടെങ്കിൽ വിവിയുടെ നെഞ്ചത്ത് വയ്ക്കാറ് കൊടു. അവനല്ലേ സ്ട്രൈക്ക് അടിച്ചത്, അവനാണ് സ്ട്രൈക്ക് അടിച്ചത്, ഞാൻ എനിക്കറിയാം അവനാണ് സ്ട്രൈക്ക് അടിച്ചത്. പിന്നെ thanooja പറഞ്ഞിട്ടല്ല സ്ട്രൈക്ക് അടിച്ചത്, thanooja പറഞ്ഞിട്ടല്ല സ്ട്രൈക്ക് അടിച്ചത്, മനസ്സിലായോ? ഈ thanooja അടുത്ത് ചോദിച്ചു ചോദിച്ചു സ്ട്രൈക്ക് കൊടുക്കട്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചു, റൈറ്റ്സ് വാങ്ങി അടിച്ചു. അത് ചെയ്ത വിവിയാ, മനസ്സിലായോ? അല്ല thanooja അല്ല ചെയ്തത്. പിന്നെ thanooja ഇങ്ങോട്ട് വന്ന് പറഞ്ഞതല്ല, അങ്ങോട്ട് thanooja റിക്വസ്റ്റ് ചെയ്തിട്ട് ചോദിച്ച കാര്യമാണ് അടിച്ചു. കാരണം സമൂഹത്തിന് ആപത്തായ ഈ ഒരു സാധനത്തിനെ നശിപ്പിച്ച് കളയാൻ വേണ്ടി വിവി തന്നെയാണ് കൊട്ടേഷൻ ഏറ്റെടുത്ത് അടിച്ചത്, ഇല്ലെന്ന് പറയുന്നില്ല. വിവി തന്നെയാണ് അടിച്ചത്. അതിന് വിവിയുടെ നെഞ്ചത്ത് വയ്ക്കാറ്, അത് നിന്താ പേടിയാ വിവിയുടെ നെഞ്ചത്ത് കയറാൻ? ഏഹ് சின்னதாக வேட்டு சதா பயந்து வரக்க நானும் புறா நினச்சியா நின்று நாடமாக இறக்கி தூக்கிட்டு போகிற கழுகுடா பேங் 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 அதில் பாய் வந்து கண்ணால் பார்த்தால பேங் பேங். വിവിയുടെ നെഞ്ചത്ത് വയ്ക്കാറ്, അവനാണ് സ്ട്രൈക്ക് അടിച്ചത്. അല്ലാതെ ഈ പാവത്തിൻ്റെ നമ്മൾ തിരിച്ചടിക്കാത്ത ഒരു കർണം അടിച്ചു കൊടുത്താൽ മറ്റേ കർണം കാണിച്ചുകൊണ്ടിരിക്കണവനല്ലേ വീണ്ടും വീണ്ടും അടിക്കേണ്ട. ഒരു കർണത്തെ അടിച്ചാൽ തിരിച്ച് രണ്ട് കർണത്തെ അടിക്കണവൻ്റെ അടുത്താണ് പോരാടാൻ പോയത്, മനസ്സിലായ? ബെച്ചിനാ എച്ചി കുറേ കെട്ടുകഥയും കള്ളക്കഥയും കൊണ്ടുവന്ന് നടന്ന് മെഴുകി മെഴുകി പിടിക്കണം. കുറേ ദിവസം കൊണ്ട് കാണണം. ഇനി മേലാൽ ഒറ്റ വ്യക്തികൾ പോലും അവരുടെ ചാനൽ പോയി കാണരുത്, വീഡിയോയും കാണരുത്, മനസ്സിലായ? ഏഹ് ഇതൊക്കെ നശിക്കാൻ പറഞ്ഞ സാധനങ്ങളാണോ? ഇതൊക്കെ നശിക്കാൻ പറഞ്ഞ ഇതൊന്നും ഈ ലോകത്തന്ന് ഇതൊന്നും എഴഞ്ഞെഴഞ്ഞല്ലാതെ ഈ ലോകത്തുനിന്ന് ഇതൊന്നും പോകത്തില്ല. അത്ര ശാപങ്ങളാണ് അതിൻ്റെയൊക്കെ തലയിൽ കിടക്കുന്നത്. ഞാൻ അടക്കം ശപിക്കുകയാണ്, കാരണം അത്ര വൃത്തികെട്ട മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണിത്. ഇതൊന്നും ഈ സമൂഹത്തിന് യോജിച്ച സാധനങ്ങളേ അല്ല. ഒരിക്കലും നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല, മനസ്സിലായോ? അത്ര വൃത്തികെട്ട സാധനങ്ങളാണ്. എന്ത് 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 കൂറ കേസുകളാണ് ഇതൊക്കെ. കഷ്ടം തോന്നണം, കഷ്ടം, ഭയങ്കര കഷ്ടം തോന്നണം. ഇത്രയും പരമഗതികെട്ട ആൾക്കാരായിപ്പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. ഏഹ് ഒരമ്മയും കുഞ്ഞും ഒറ്റയ്ക്ക് ജീവിക്കണം അവർ, ഞാൻ ഒന്നും പറയില്ല. ലുലു മാളിൽ പോയി അവർക്ക് എന്തിനാ പൊയ്ക്കൂടെ ആഘോഷിച്ചൂടെ? ഏഹ് അവരെന്നും വിഷമം തീരിക്കണമെന്നാ? ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നിങ്ങളൊക്കെ മൈൻഡിൽ ഓടുന്ന സാധനം. ഏഹ് ലുലു മാളിൽ പോയി അതാണ് കുഴപ്പം. പക്ഷെ എൻ്റെ മോനെ നിന്നെയൊക്കെ എന്ത് ചെയ്താൽ ചിലവെന്ന് എനിക്കൊരു പിടിയും കിട്ടില്ല. കഷ്ടം, പരമ കഷ്ടം.